അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ളവരാണ് മനുഷ്യരായ നാം എല്ലാവരും. പലവിധ ആഗ്രഹങ്ങളും കൽബിൽ കൊണ്ട് നടക്കുന്നവരാണ് എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഭൂരിഭാഗം ആളുകളും. ഹൈറായ സന്താനങ്ങളെ ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ലൊരു ഭവനം ആഗ്രഹിക്കുന്നവരുണ്ട്, കടങ്ങൾ വേടിയുള്ള സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ല വാഹനങ്ങൾക്ക് ആഗ്രഹമുള്ളവരുണ്ട്. അതുപോലെ തന്നെ ജീവിക്കാനാവശ്യമായ സമ്പത്ത് മറ്റൊരാളുടെ മുന്നിലും പോകാതെ നമുക്ക് നമ്മുടെ കരങ്ങൾ കൊണ്ട് തന്നെ സമ്പാദിക്കണമെന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങി പല ആവശ്യങ്ങളും പല ആഗ്രഹങ്ങളും നമുക്കുണ്ട്. പല പ്രതിസന്ധികളിൽ നിന്നും കരകയറി പല പ്രയാസങ്ങളിൽ നിന്നും മുക്തി ലഭിച്ച് നല്ല സമാധാനമുള്ള കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് പലതാണ്. പല മാർഗങ്ങളും നമ്മൾ നമ്മുടെ മജ്ലിസിൽ തന്നെ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ എല്ലാ അഹ്മാലുകളും സ്വീകാര്യമാക്കി തരട്ടെ. നമ്മുടെ എല്ലാ അമലുകൊണ്ടും അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആദരവായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ അതിൽ നിന്നൊരു രക്ഷ ലഭിക്കാനും എന്തെങ്കിലും ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ ഹബീബിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ആവശ്യങ്ങൾ വരുമ്പോഴും ആഗ്രഹങ്ങൾ വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി നല്ല ഇഖ്ലാസോടെ വുളൂ എടുത്തതിന്റെ ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമായിരുന്നു, ഖലാഉൽ ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരം. എന്നിട്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യും. ആ ദുആ ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിൽ ഇതിന്റെ അവസാന ഭാഗത്തിൽ നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട്. 2 റക്അത്ത് മുതൽ 12 റക്അത്ത് വരെ ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ച ഒരുപാട് മഹാന്മാരുണ്ട്. ഇതിൽ ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്തും അത് 12 റക്അത്ത് വരെ നിസ്കരിച്ചവരുമുണ്ട്. ഇതിൽ നമ്മൾ ഓതേണ്ടത് ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്തിന്റെ ശേഷം സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുക, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്.
എന്നിട്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. മഹത്തായ ഖുതുബിയത്തിന്റെ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കും, ബഅദ സ്വലാത്തി സുന്നത്തൈ അശറത മിൻ റക്അ മഅൽ ഫവാത്തിഹി വൽ ഇഖ്ലാസ് ബിൽ ഖദഅ. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു ആ വരികളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ബഅദ സ്വലാത്തി സുന്നത്തൈ അശറത മിൻ റക്അ, 12 റക്അത്ത് നിസ്കരിച്ചതിന്റെ ശേഷം ബഅദ സ്വലാത്തി സുന്നത്തൈ അശറത മിൻ റക്അ, 12 റക്അത്ത് ഖളാഉൽ ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. എങ്ങനെയാ നിസ്കരിക്കേണ്ടത്? മഅൽ ഫവാത്തിഹി വൽ ഇഖ്ലാസ് ബിൽ ഖളഅ, ഫാത്തിഹ ഓതിയതിന്റെ ശേഷം ഈ 12 റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് പാരായണം ചെയ്യുക. ഇങ്ങനെയാണ് ഖുതുബിയത്തിന്റെ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ നമ്മളിവിടെ സൂചിപ്പിച്ചത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസുമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. എന്നാൽ ഗൗസുൽ ആലമിന്റെ അനുയായികളായിട്ടുള്ള ഒരുപാട് മഹാന്മാരെ 12 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അതിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യും. രണ്ടാമത്തെ റക്അത്തിലും അതുപോലെ തന്നെ പാരായണം ചെയ്യും. എന്നിട്ട് സലാം വീട്ടിയതിന്റെ ശേഷം അടുത്ത 2 റക്അത്ത് നിസ്കരിക്കുമ്പോൾ അതിലെല്ലാം ഇതുപോലെ തന്നെ ചെയ്യുന്നവരായിരുന്നു. ഏതായിരുന്നാലും ഈ 2 അമലുകളാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലാഉൽ ഹാജത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലമായിട്ട് നമ്മുടെ എല്ലാ ഹാജത്തുകളും അല്ലാഹു നമുക്ക് നിറവേറ്റി തരട്ടെ. ഈ സുന്നത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചതിന്റെ ശേഷം അള്ളാഹുവിലേക്ക് നല്ല ഇഖ്ലാസോടെ നമ്മൾ ദുആ ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക് വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമതി മിൻ കുല്ലി ഇസ്മ, ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളാ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. എന്നിങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. പല ആളുകളും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഇതിൽപ്പെട്ട ദുആകൾ ഉൾപ്പെടുത്തുന്നവരുണ്ട്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി, നമ്മുടെ എല്ലാ മോഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളുമെല്ലാം നമുക്ക് പൂവണിഞ്ഞു കാണാൻ ആഗ്രഹമുള്ളവരുണ്ടോ? ഈ ദുആനെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു തരട്ടെ. എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. ഞാൻ എൻ്റെ മജ്ലിസിൽ ആദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധിയിലും പ്രയാസത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരുന്ന സമയത്ത് ആദ്യമായി ഉളൂ എടുത്തുകൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമായിരുന്നു ഖലാഉൽ ഹാജത്തിന്റെ. എന്താണ് ഹാജത്ത്? ഈ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു കരകയറ്റം ലഭിക്കണമെന്ന ഹാജത്ത്. അത് നിറവേറിക്കിട്ടാൻ അള്ളാഹുവിന്റെ ഹബീബ് നമ്മോട് നിർദ്ദേശിച്ച, അള്ളാഹുവിന്റെ ഹബീബ് ചെയ്തു കാണിച്ചു തന്ന മഹത്വമായ ഒരു അമലാണ്. അള്ളാഹു കബൂലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ കൽബിന്റെ അകത്തളങ്ങളിലുള്ള വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, അള്ളാഹുവെയെല്ലാം നീ സഫലീകരിച്ചു തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ സമാധാനമുള്ള കുടുംബജീവിതം നൽകണം റഹ്മാനെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.